നിരന്തരമായ വായനകൾ, അതിലൂടെ ഉണ്ടാകുന്ന ശബ്ദങ്ങൾ നമ്മെ സാമൂഹ്യപരമായ തിന്മകൾക്കെതിരെ സമരം നടത്താൻ പ്രചോദനം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശബ്ദം നിശബ്ദം എന്ന പ്രമേയം ഈ വർഷത്തെ Risala Campaign നൽകിയത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചാവർത്തിച്ച് പാരായണം ചെയ്യപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഖുർആൻ എന്ന പേരിൻ്റെ അർത്ഥം തന്നെ പാരായണം ചെയ്യൽ എന്നതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നിന്ന് തന്നെ ഇസ്ലാം വായനയ്ക്ക് എത്രമേൽ പ്രാധാന്യം നൽകുന്നു എന്നത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ സൂക്തങ്ങൾ, ആദ്യ വചനങ്ങൾ, സൃഷ്ടികർമ്മം നിർവഹിച്ച നിൻ്റെ നാഥൻ്റെ നാമത്തിൽ നീ വായിക്കുക, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. പ്രപഞ്ചനാഥനെയും പരിചയപ്പെടുത്തുന്നതിൻ്റെ മുമ്പ്, സർവ്വതിനും മുമ്പ് നീ വായിക്കുക എന്നതാണ് ഖുർആൻ മനുഷ്യരോട് ചെയ്യുന്ന ഒന്നാമത്തെ ആഹ്വാനം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ആദ്യമായി നീ വായിക്കുക എന്ന് ഖുർആൻ തുടങ്ങിയത്? വായിക്കണമെങ്കിൽ പുസ്തകങ്ങൾ ആവശ്യമാണ്, പ്രസിദ്ധീകരണങ്ങൾ ആവശ്യമാണ്. നമ്മോടൊരാൾ നിങ്ങൾ വായിക്കണം എന്ന് പറയുമ്പോൾ നാം അദ്ദേഹത്തോട് ചോദിക്കും, എന്താണ് വായിക്കേണ്ടത്, ആരുടെ ഗ്രന്ഥങ്ങളാണ് ഞാൻ വായിക്കേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. ഇവിടെ ഗ്രന്ഥങ്ങളോ പ്രസിദ്ധീകരണങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സമയത്ത് മനുഷ്യരോട് നീ വായിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉത്സാരം എന്തായിരിക്കും? ഇഖ്റഇൻ്റെ വചനപ്പൊരുളെന്തായിരിക്കും? അപ്പോൾ നമുക്കതിൽ നിന്ന് ബോധ്യപ്പെടും, ഒരു ഗ്രന്ഥത്തെ വായിക്കാനല്ല ഇവിടെ പറയുന്നത്, മറിച്ച് പ്രപഞ്ചത്തെ നോക്കി വായിക്കുക, അതിലെ പ്രതിഭാസങ്ങളെ വായിക്കുക. നീ ആകാശത്തിലേക്ക് നോക്കുക, അവിടെ ധാരാളം പ്രതിഭാസങ്ങൾ നിങ്ങൾക്ക് കാണാം, അതിനെ നീ വായിക്കുക. ഭൂമിയിലേക്ക് നോക്കുക, ഭൂമിയിൽ വ്യത്യസ്തങ്ങളായ പ്രതിഭാസങ്ങളുണ്ട്, പ്രകൃതിയിലെ വ്യത്യസ്തങ്ങളായ അവസ്ഥകളുണ്ട്, അതെല്ലാം നീ വായിക്കണം.
ചേതനവും അചേതനവുമായ സർവ്വതിലേക്കും നോക്കുക, അവിടുന്നും വായിക്കുക. ജീവജാലങ്ങളെ സൃഷ്ടിപ്പിനെ നീ നോക്കുക. ഇല്ലായ്മയിൽ നിന്ന് ഉണ്മ നൽകിയ ഈ ഓരോ ഓരോ അവസ്ഥകളിലേക്കും നോക്കുക. എന്നിട്ട് നിശബ്ദമായി ഇതിനെയെല്ലാം നിരീക്ഷിക്കുക. ആകാശത്തിലേക്ക് നോക്കി നിശബ്ദമായി നിരീക്ഷിക്കുക. ഭൂമിയിലേക്ക് നോക്കി നിഷിദ്ധമായി നിരീക്ഷിക്കുക. ജീവജാലങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുക, സൃഷ്ടിപ്പിലേക്ക് നോക്കുക, എല്ലാം നിശബ്ദമായി നീ നിരീക്ഷിക്കുക. എന്നിട്ട് വായിച്ച് നീ മനസ്സിലാക്കുക, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ട്. ആ ശക്തിയാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അത് നിന്നെ പടച്ച പരിപാലിക്കുന്ന സൃഷ്ടാവാണ് എന്ന ബോധം നിന്നിലുണ്ടാവുക. അങ്ങനെ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളിലെ വായനയിലൂടെ പ്രപഞ്ച സൃഷ്ടാവ് എന്ന ഒന്ന് മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുക എന്നതാണ് ഇഖ്റ ഇൻ്റെ വചനപ്പൊരുളെന്ന് നമുക്ക് ബോധ്യമാകും. മാത്രവുമല്ല, ഇതെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ പറയുന്ന മനുഷ്യൻ്റെ ബുദ്ധിവൈഭവവും ചിന്താശേഷിയും കൂടി ഇവിടെ കുറിക്കുന്നുണ്ട്. ഇതിലേക്കെല്ലാം നോക്കി ചിന്തിക്കാനും ആലോചിക്കാനും ആശയങ്ങൾ കണ്ടെത്താനും കഴിയുന്ന ഒരു മനുഷ്യ കുലത്തെയാണ് പ്രപഞ്ചനാഥൻ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നതുകൂടി ഇതിൽ നിന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇവിടെ നീ വായിക്കുക എന്നാണ് പറഞ്ഞത്, നിങ്ങൾ വായിക്കുക എന്നതല്ല. ആദ്യത്തെ ദിവ്യസന്ദേശം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണെങ്കിലും ലോകത്തുള്ള സർവ്വ മനുഷ്യരോടാണ് ഖുർആൻ സംവദിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനോടും പറയുന്നു, നീ വായിക്കുക. അങ്ങനെ വായിച്ച് വലിയ അർത്ഥതലങ്ങൾ നീ മനസ്സിലാക്കണം എന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ നീ വായിക്കുക എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഖുർആനിൽ വായിക്കുക എന്ന് ആവർത്തിച്ച് പറയാനുണ്ടായ കാരണം? വായനക്ക് അത്രമേൽ ഇസ്ലാം പ്രാധാന്യം നൽകുന്നു എന്ന് തന്നെയാണ്. ഒരു കാര്യം നമ്മോട് ആവർത്തിച്ചാവർത്തിച്ചൊരാൾ പറയുന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായും നമ്മൾ ചെയ്യണം എന്നതാണ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നീ വായിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റുന്നത് വായനയാണ്. സംസ്കാരവും മൂല്യവും ഉള്ളവനാക്കി നമ്മെ രൂപാന്തരപ്പെടുത്തുന്നത് വായനയാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. വായനക്ക് ഗ്രന്ഥങ്ങൾ ആവശ്യമാണ്. ഗ്രന്ഥങ്ങൾ പിറവിയെടുക്കേണ്ടതുണ്ട്.
ഗ്രന്ഥങ്ങൾ പിറവിയെടുക്കണമെങ്കിൽ എഴുതണം, എഴുതണമെങ്കിൽ പേന വേണം. അപ്പോൾ ആ എഴുതാൻ ഉപയോഗിക്കുന്ന പേനയെപ്പോലും ഖുർആൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. പേന കൊണ്ട് പഠിപ്പിച്ചവനായ അള്ളാഹു. അപ്പോൾ എഴുത്തും വായനയും അത് രണ്ടും ഒപ്പമാണ് പോകുന്നത്. ഒരെഴുത്തുകാരൻ അവൻ നല്ലവണ്ണം വായിക്കുന്നവനായിരിക്കും, വായിക്കുന്നവന് എഴുതാൻ കഴിയും. നമ്മൾ നിശബ്ദമായി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയും അതിൽ നിന്ന് ലഭിക്കുന്ന ശബ്ദങ്ങളെ എഴുതി വെക്കുകയും ചെയ്യുമ്പോഴാണ് സാഹിത്യം രൂപപ്പെടുന്നത്. എഴുത്തിൻ്റെ കൂടെ വായനയും വായനയുടെ കൂടെ എഴുത്തും ആവശ്യമാണ് എന്ന് സാരം. അപ്പോൾ വായിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പേന വേണം, നമ്മൾ എഴുതണം, അടയാളപ്പെടുത്തണം, അത് നോട്ട് ചെയ്യണം എന്നതുകൂടി ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പറഞ്ഞു വന്നത്, ആദ്യം തന്നെ മനുഷ്യൻ്റെ മനുഷ്യനെ അറിവിൻ്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിപ്പിക്കുകയും അവൻ നേടിയെടുക്കേണ്ട വഴികൾ ഏതാണെന്ന് ബോധ്യപ്പെടുത്തുകയുമാണ് ഖുർആനിലെ ഈ ആദ്യ വാചകങ്ങൾ. വിജ്ഞാനത്തിൻ്റെ മഹാവിസ്ഫോടനത്തിനാണ് ഇവിടെ വഴി തുറക്കുന്നത്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, അറിവ് ഇസ്ലാമിൻ്റെ ജീവനാഡിയാണ് എന്നാണ് മുത്തുനബി പഠിപ്പിച്ചു തന്നത്. അറിവിന് ഇസ്ലാം അത്രമേൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അറിവുള്ള സമൂഹമാണ് ഉയർന്നു വരേണ്ടത്. വിജ്ഞാനമുള്ളവനെ സമൂഹത്തിൻ്റെ ഉത്ഥാന പ്രക്രിയകളിൽ അവന് ഭാഗവാക്കാവാൻ കഴിയുകയുള്ളൂ. വിജയവും ഉന്നതിയും ലഭിക്കുന്നത് അറിവിലൂടെയാണ്. അറിവ് സമ്പാദനത്തിന് വായന ആവശ്യവുമാണ്. അപ്പോൾ നീ വായിക്കുക, ഇഖ്റ, നീ വായിക്കുക എന്ന് ഖുർആൻ ആവശ്യപ്പെടുമ്പോൾ നീ നിനക്ക് സ്വായത്തമാക്കാൻ കഴിയുന്ന മേഖലകളിലെല്ലാം പഠിക്കുകയും അറിവ് നേടുകയും അതിലൂടെ സമൂഹത്തെ സമുദ്ധരിക്കുകയും വേണം എന്ന് നമ്മെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. എന്തു വായിക്കണം? ഇഖ്റ, നീ വായിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് വായിക്കേണ്ടത്? എന്തു വായിക്കണം എന്ന് കൃത്യമായി നമ്മോട് അള്ളാഹുവിൻ്റെ സൂചനയുണ്ട്, കൽപ്പനയുണ്ട്. എന്താണ് വായിക്കേണ്ടത്? നിന്നെ സൃഷ്ടികർമ്മം നിർവഹിച്ച പ്രപഞ്ചനാഥൻ്റെ നാമത്തിൽ നീ വായിക്കുക. അപ്പോൾ പ്രപഞ്ചനാഥൻ്റെ നാമത്തിൽ മോശമായതൊന്നും വായിക്കാൻ പാടില്ല. ഒരു മനുഷ്യന് ഉപകരിക്കുന്നതെല്ലാം വായിക്കണം.
ഒരാൾക്ക് എന്താണോ ആവശ്യം അതാണ് അയാൾ വായിക്കേണ്ടത്. നന്മയുള്ളതേ വായിക്കാവൂ എന്നാണ് നമ്മെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. എനിക്ക് ഉപകരിക്കുന്നതല്ല മറ്റൊരാൾക്ക് ഉപകരിക്കുന്നത്. അപ്പോൾ ഞാൻ വായിക്കേണ്ടത് എനിക്കാവശ്യമുള്ളതാണ്, മറ്റൊരുവൻ വായിക്കേണ്ടത് അവനാവശ്യമുള്ളതും. ഇങ്ങനെ ആവശ്യമുള്ളത് എന്താണോ എന്ന് തിരിച്ചറിയുകയും അത് നമ്മൾ വായിക്കുകയും ചെയ്യുക എന്നതാണ് ഈ വാക്യത്തിൻ്റെ അകപ്പൊരുൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി എങ്ങനെയാണ് വായിക്കേണ്ടത്? അത് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നു, റബ്ബിൻ്റെ നാമം കൊണ്ട് വായിക്കണം, അഥവാ ബിസ്മി കൊണ്ട് നമ്മുടെ വായന തുടങ്ങണം എന്നർത്ഥം. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആനിലെ ഓരോ സൂക്തങ്ങളും നമ്മൾ ബിസ്മി കൊണ്ട് തുടങ്ങുന്നത്. ഖുർആൻ എന്നല്ല, മറ്റു എല്ലാം ഹദീസ് പാരായണമായാലും ചരിത്ര പഠനമായാലും ഏതായാലും റബ്ബിൻ്റെ നാമം കൊണ്ട് വായിക്കണമെന്നാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ വായിക്കുന്ന കഥകളും കവിതകളും ലേഖനങ്ങളും എല്ലാം അതുപ്രകാരം തന്നെ നമ്മൾ പഠിക്കുന്ന ഫിസിക്സും കെമിസ്ട്രിയും എക്കണോമിക്സുമെല്ലാം അത് വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും റബ്ബിൻ്റെ നാമം നമ്മിൽ അലിഞ്ഞു ചേരണമെന്നർത്ഥം. ഒരാളുടെ ഉദ്ദേശശുദ്ധിയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ കർമ്മങ്ങളും നന്നാക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഉദ്ദേശശുദ്ധിയെ നന്നാക്കുകയും വായനയിലൂടെ റബ്ബിനെ ഓർക്കുകയും ചെയ്യണമെന്ന് ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വിശ്വാസിയെ മധുര നാരങ്ങയോടാണ് ഖുർആൻ ഉപമിച്ചിട്ടുള്ളത്. അതിൻ്റെ സ്വാദും രുചിയും എല്ലാം നല്ലതാണെന്ന്, അഥവാ വായിക്കുന്നവൻ ഏറ്റവും മൂല്യമുള്ള മനുഷ്യനാണെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മെ രൂപപ്പെടുത്തുന്നത് വായനയാണ്. നമ്മുടെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നത് വായനയാണ്. സമൂഹത്തിൽ ഒരുപാട് ജീർണതകൾ സംഭവിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ സംസ്കാരവും മൂല്യവും ഉള്ള ഒരാളായി നമ്മൾ മാറേണ്ടത് വായനയിലൂടെയാണ്. വായനയെ നമ്മുടെ ജീവിതത്തിൽ ചേർത്തു പിടിക്കണമെന്ന് ഇതിൽ നിന്ന് നമ്മൾ ബോധ്യപ്പെടണം. ഓരോ കാലഘട്ടങ്ങളിലും ഇതിഹാസങ്ങൾ സമ്മാനിച്ച അനേകം ഗ്രന്ഥങ്ങളുണ്ട്. അതിൻ്റെ ഓർമ്മകൾ എക്കാലത്തും നിലനിൽക്കും. മഹാനായ ഇമാം ഖസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ ഇപ്പോഴും നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നു. വായനയിലൂടെ അനേകം അനേകം ജീവിതങ്ങളാണ് ഒരു വായനക്കാരൻ ജീവിച്ചു തീർത്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ പച്ചയായ ജീവിതങ്ങളെയാണ് പുസ്തകങ്ങൾ വരച്ചിടുന്നത്.
പുസ്തകങ്ങളിലെ ഓരോ അക്ഷരങ്ങളും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ശബ്ദങ്ങളാണ്. എൻ്റെ കവിതകളെല്ലാം മനുഷ്യൻ്റെ ജീവിത ശബ്ദങ്ങളാണെന്ന് സുഗതകുമാരി പറയുന്നുണ്ട്. ബഷീറിൻ്റെ കൃതികളിലും നമുക്ക് മനുഷ്യൻ്റെ ശബ്ദങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഓരോ പുസ്തകത്തിലെയും അക്ഷരങ്ങൾ അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇവിടെ അനേകം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പച്ചയായ മനുഷ്യരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളാണതെല്ലാം. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. അങ്ങനെ വരുമ്പോൾ സമൂഹത്തിൽ മൂല്യമുള്ള സംസ്കാരമുള്ള ഒരു മനുഷ്യ സമൂഹത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും എന്ന് വായനയിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇസ്ലാം വായനക്ക് ഇത്രമേൽ പ്രാധാന്യം നൽകിയത്. അതുകൊണ്ടാണ് ഖുർആനിൻ്റെ ആദ്യ അവതരണവും നീ വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയത്. അതുകൊണ്ട് ജീവിതത്തിൽ വലിയ വിപ്ലവങ്ങൾ വായനയിലൂടെ നമുക്ക് സാധ്യമാക്കേണ്ടതുണ്ട്. അതിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.